Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം 7 മണിക്ക് വരുന്ന sale പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
അപ്പൊ നമുക്ക് കോൺ നമ്പർ 1 നോക്കാം. കോൺ നമ്പർ 1-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളത് ഒരു അടിപൊളി മൈക്രോ സ്ക്വയറിലാണ്. ഇത് വന്നിട്ട് സെമി അഡൽട്ടും ബേബീസിന്റെയും പെയറുകളാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 5000 രൂപയാണ് പെയറിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 2-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ ഹാൻഡ് ഫീഡ് ചിക്സുകളാണ് നമുക്ക് sale വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് എറണാകുളം. അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് കോൺ നമ്പർ 3-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി puppy യാണ്. ഇത് വന്നിട്ട് ലാബിന്റെ puppy യാണ് ഇന്ന് sale വന്നിട്ടുള്ളത്. ഇത് 35 ദിവസമായ ഫീമെയിൽ puppy യും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള ഈ puppy ക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 6500 രൂപയാണ്. നിങ്ങൾക്കിത് ലാബിന്റെ puppy വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 4-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി കുണൂറാണ്. ഇത് വന്നിട്ട് യെല്ലോ സൈഡഡ് കുണൂറാണ്. അതുകൂടാണ്ട് അഡൽട്ട് പെയറും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂർ. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്ലേഫുൾ ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു cunoor വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്ത നമുക്ക് കോൺ നമ്പർ 5-ൽ നമുക്ക് sale വന്നിട്ടുള്ളത് ഒരു അടിപൊളി puppy. ഇത് വന്നിട്ട് പൊമേറിയന്റെ puppy നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. ടോട്ടൽ 4 പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്. ഇത് വന്നിട്ട് 40 ദിവസമായി പ്രായം. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട്. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2000 രൂപയാണ് ചോദിക്കുന്നത്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 6-ൽ നമുക്ക് sale വന്നിട്ടുള്ള ഒരു അടിപൊളി ഗപ്പിയാണ്. ഇത് വന്നിട്ട് പ്ലാറ്റിനം ഡുംബോ ഇയറിന്റെ ഗപ്പിയാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ബ്രീഡിംഗ് പെയറും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട്. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 100 രൂപയാണ് ചോദിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് കോൺ നമ്പർ 7-ൽ നിന്ന് sale വന്നിട്ടുള്ള പറവയാണ്. ഇത് വന്നിട്ട് 2 പീസ് പറവകളാണ് ഇന്ന് നമുക്ക് sale വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം താനൂര്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ 2 പീസിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 600 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 8-ൽ നമുക്ക് sale വന്നിട്ട് ഒരു അടിപൊളി കിറ്റനാണ്. ഇത് വന്നിട്ട് 4 മാസം ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെയിൽ കിറ്റനാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ വന്നിട്ട് ജിഞ്ചർ കളറാണ്. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവ് ആൻഡ് പ്ലേഫുൾ ആണ്. ഇത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഡിവേം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കായംകുളമാണ് ലൊക്കേഷൻ വരുന്നത്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കിറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 3500 രൂപയാണ്. അപ്പൊ നിങ്ങൾക്കിത് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.